എൻ്റെ പേര് ജോർജ് മാത്യു, മോനി എന്ന് വിളിക്കും. ഞാൻ മലപ്പുറം ജില്ലയിൽ വഴിക്കടവ് പഞ്ചായത്തിൽ മുടപ്പയ്യ റോഡിൽ കോശ്രീപ്പാലം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ കൃഷിത്തോട്ടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ജാതിയാണ് മെയിൻ കൃഷി. 4 വർഷം 5 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. കൂടുതലും ഞാൻ തന്നെ ബഡ് ചെയ്ത് മരമാക്കിയതാണ്. മഗ്നീഷ്യം സൾഫേറ്റാണ് ഞാൻ കാര്യമായിട്ടിട്ടത്. അത് ഞാനിങ്ങനെ കണ്ടു, magnesium sulphate ജാതിക്ക് നല്ലതാണ്, കായ്ക്കുന്നതിനൊക്കെ, മാവിനും റംബുട്ടാനും ഒക്കെ. അപ്പോൾ അത് ഞാൻ പരീക്ഷിച്ചിരുന്നു. ഇട്ടു 200 300 500 ഗ്രാം വരെയൊക്കെ ഇടും.
ചെടിക്ക്.
അത് ആ കൈ ഇങ്ങനെ നിറച്ച് 2-3 കൈ ഇങ്ങനെ ഇടും. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ 15 ദിവസം പിന്നീട് ഞാൻ ഒന്നായിട്ട് ഇടാറില്ല.
ഉം ഉം
ഒന്നിട്ട് കഴിഞ്ഞാൽ 10-15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇടും. അങ്ങനെ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കും. ഇന്നലെ ഞാൻ ബോറോൺ വാങ്ങി ഇട്ടപ്പോൾ നോക്കിയ ചോട്ടി കാണാം. ഇന്നലെ ഞാൻ ബോറോൺ വാങ്ങി ഇട്ടു, അവിടെയൊക്കെ പൊട്ടി വീഴുന്നുണ്ട്.
ഉം ഉം
അങ്ങനെ കണ്ടപ്പം ഇന്നലെ ഞാൻ ബോറോൺ മേടിച്ച് 3 കിലോ വാങ്ങി ഇതിനൊക്കെ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ടു.
ഉം ഉം.
അങ്ങനെയാണ് എൻ്റെ കൃഷി രീതി.